കായംകുളം നഗരസഭയിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടപ്പാക്കുവാൻ ശ്രമിക്കുന്ന ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഉദ്ഘാടന പ്രഹസനം നടത്തിയത് നഗരസഭാ ചെയർപേഴ്സണും കൂട്ടാളികൾക്കും എത്രയും പെട്ടെന്ന് കമ്മീഷൻ കൈപ്പറ്റുവാനുള്ള സാഹസത്തിന്റെ ഭാഗമാണെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു.
കായംകുളം നഗരസഭയിൽ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് നടപ്പാക്കാൻ ശ്രമിക്കുന്ന ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രഹസനമായി നടത്തിയത് ചെയർപേഴ്സണും കൂട്ടാളികൾക്കും എത്രയും വേഗം കമ്മീഷൻ കൈപ്പറ്റുവാനുള്ള സാഹസത്തിന്റെ ഭാഗമാണെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു.
കായംകുളം നഗരസഭയിൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി മൊബൈൽ FSTP കായംകുളത്തെ വീടുകളിൽ നിന്ന് മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള പദ്ധതി മൊബൈൽ FSTP എന്ന് പറയുന്ന യൂണിറ്റ് കഴിഞ്ഞ 1.5 മാസമായി കായംകുളം നഗരസഭയിൽ കട്ടപ്പുറത്തിരിക്കുകയാണ്. ഇന്നതിൻ്റെ ഒരു ഉദ്ഘാടന പ്രഹസനം നടത്തുകയുണ്ടായി. 60% ജലാംശമുള്ള കരമാലിന്യമാണ് ഇതിനകത്ത് പൂർണ്ണമായും മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരിക്കലും ഇത് പ്രാവർത്തികമാകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പല നഗരസഭകളും ഇത് തിരസ്കരിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആലപ്പുഴയിലെ 2 വാഹനങ്ങൾ ഇപ്പോഴും കട്ടപ്പുറത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് കായംകുളം നഗരസഭയുടെ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് ബോയ്സ് ഹൈസ്കൂളിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്കൂളുകളിലൊക്കെ എന്ന് പറയുന്നത് സ്വാഭാവികമായും കക്കൂസ് മാലിന്യം കുറവാണ്. 120% ഈ ജലാംശമുള്ള ഈ സ്കൂളിലെ കക്കൂസ് ശുചീകരിച്ച് കാണിച്ചുകൊണ്ട് ഇത് പൂർണ്ണമായും വിജയമാണെന്ന് വരുത്തി തീർത്ത് ആ കമ്പനിക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് കമ്മീഷൻ കൈപ്പറ്റാനുള്ള വ്യഗ്രത, തെരഞ്ഞെടുപ്പിന് ഒരു മാസം വെളിപ്പാടകലെ നിൽക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ കമ്മീഷൻ കൈപ്പറ്റുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ധൃതി പിടിച്ച് ഇതിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. ഇതിനകത്ത് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, സീവേജ് മാലിന്യം എന്ന് പറയുമ്പോൾ ഹോട്ടലുകളിലെയും ഭക്ഷണശാലകളിലെയും വീടുകളിലെയും അടുക്കള മാലിന്യം, വർക്ക്ഷോപ്പ്, സർവീസ് സ്റ്റേഷനുകൾ, വാഹനങ്ങൾ കഴുകുന്ന ജലം, ഇത് ഒരിടത്ത് പോലും ഈ സ്കൂളുകളുടെ കാര്യം ഇതിനകത്ത് സ്പെസിഫിക്കായി പറയുന്നില്ല. ഇതിന്റെ പേര് തന്നെ, ഇതിന്റെ സവിശേഷതകൾ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്നാണ് ഇതിന്റെ പേര് തന്നെ. ഇതിൽ പറയുന്നത് വ്യക്തമായി മൊബൈൽ സെപ്റ്റേജ് ബൈലോ, ഇതിന്റെ ബൈലോ തന്നെ ഉണ്ട്. ഇതിനകത്ത് പറയും വീടുകളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനമായാണ് ഈ മൊബൈൽ സെപ്റ്റേജ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് വിപരീതമായിട്ടാണ് ഇന്ന് സ്കൂളിൽ കൊണ്ടുപോയി കായംകുളം പട്ടണത്തിലെ ജനങ്ങളെ ഒന്നടങ്കം വിഡ്ഢികളാക്കുന്ന രീതിയിൽ കായംകുളം നഗരസഭയുടെ എൽഡിഎഫ് ഭരണ നേതൃത്വവും അതുപോലെ നഗരസഭാ ചെയർപേഴ്സണും ഇന്ന് കായംകുളത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിയത്. ഇത് അങ്ങേയറ്റം പരാജയമാണ്. വളരെ വ്യക്തമായി ഇതിന്റെ പിന്നിൽ അഴിമതി നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും കായംകുളം നഗരസഭയിലെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണം ഒരു കാരണവശാലും കൊള്ളയടിക്കാൻ യുഡിഎഫ് അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വീടുകളിലെ കക്കൂസ് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള പദ്ധതി, സ്കൂൾ കുട്ടികളുള്ള ബോയ്സ് ഹൈസ്കൂളിലെ 100% ജലാംശമുള്ള ശുചിമുറി മാലിന്യം സംസ്കരിച്ചുകൊണ്ട് പദ്ധതി വിജയമാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. കായംകുളത്തെ ജനങ്ങളെ ഇതിലൂടെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണെന്നും എ പി ഷാജഹാൻ പറഞ്ഞു. ലക്ഷങ്ങൾ കൊള്ളയടിക്കാൻ സിപിഎമ്മിന്റെ ഒത്താശയോടെ ചെയർപേഴ്സണും സംഘവും തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് ബോയ്സ് സ്കൂളിൽ ഇതിന്റെ ഉദ്ഘാടന പ്രഹസനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.